സി ഇപ്പോൾ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞു എന്ന് തന്നെ പറയാം. എവിടെ നമ്മുടെ ഷിരൂരിലെ അർജുൻ, അദ്ദേഹത്തെ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ എന്ന് പറയുന്നത്. എന്നാലും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ. സോ ഇരുന്നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്, മാക്സിമം അവിടേക്കൊന്ന് എത്തിക്കാനായി ശ്രമിക്കുക. സി നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അർജുൻ്റെ കുടുംബം ഇപ്പോൾ കളക്ടറെ ബന്ധപ്പെടാൻ പോവുകയാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് നമ്മുടെ ഷിരൂർ കളക്ടറെ. അതായത് ഇപ്പോൾ ഗംഗാവലിയിലെ അടിയൊഴുക്ക് വളരെയധികം കുറവാണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ അവരും അത് തന്നെയാണ് പറയുന്നത്. എന്നിട്ടും അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ അവർ ആരംഭിച്ചിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ കളക്ടറെ കാണാൻ പോകുന്നുണ്ട്. അല്ലെങ്കിൽ അതായത് കളക്ടറും ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഷിരൂരിൽ താങ്കൾ പ്രതിഷേധിക്കുമെന്നാണ് ഇപ്പോൾ അവർ പറഞ്ഞിരിക്കുന്നത്.
നമുക്കറിയാം.
നമുക്കറിയാം കുറച്ച് ദിവസം മുമ്പേ ഈശ്വർ മാൽപെ വീണ്ടും ആ ഒരു പുഴയിൽ ഇറങ്ങാൻ വന്നതായിരുന്നു. പക്ഷേ നമ്മുടെ കർണാടക പോലീസ് അദ്ദേഹത്തെ സമ്മതിച്ചില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ കേസ് ഫയൽ ചെയ്യുമെന്ന് പറഞ്ഞു. സോ അദ്ദേഹത്തിന് പിന്മാറേണ്ടി വന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും അവസ്ഥ എന്ന് നമുക്ക് ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം. എങ്കിൽ പോലും കുടുംബത്തിൻ്റെ ഒരു ആശങ്കയുണ്ട്, അത് നമുക്ക് മാറ്റേണ്ടതുണ്ട്. സോ ഉറപ്പായിട്ടും അന്വേഷണം തുടരണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.